നമസ്കാരം, khathayariyan ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ സുഹൃത്ത് മുരളി നന്നംമുക്ക് നിർമ്മിച്ച ഒരു ശില്പമാണിത്. അപ്പം അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാമെന്ന് വെച്ച് വന്നതാണ്. മുരളി ഞങ്ങളെ നമ്മുടെ ഇതിലൊരു നല്ല നടനും നല്ല ഗാനരചയിതാവൊക്കെയാണ്. അദ്ദേഹത്തിൻ്റെ ഒട്ടേറെ സംഭവങ്ങൾ നമ്മൾ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും അദ്ദേഹത്തിൻ്റെ പുതിയ ശില്പനിർമ്മാണമാണിത്. അപ്പോൾ ഒന്ന് ചോദിച്ചറിയാം. മുരളി, എന്താ വിശേഷങ്ങളൊക്കെ?
ആ സുഖമാണ്, കുഴപ്പമില്ല, സുഖമാണ്.
ആ ഇതിപ്പോഴേ ആർക്കെങ്കിലും പറഞ്ഞിട്ട് ഉണ്ടാക്കുന്നതാണോ?
ആ ആ അത് ഒരു ടീം പറഞ്ഞുള്ളതാ.
ആ
അത് പറഞ്ഞു കുറേ.
ഉം.
പിന്നെ ഒരു ഒരു കർഷകനെ വേണമെന്നാണ് അവർ ഉദ്ദേശം. അപ്പോൾ അങ്ങനെ ഇവിടെ വന്ന് അപ്പോൾ കർഷകൻ ഉണ്ടാക്കാൻ ഞാൻ ആദ്യമായിട്ട് കർഷകൻ്റെ ഒരു ഒരാളുടെ ശില്പം മൊത്തം ഉണ്ടാക്കണം നിൽക്കുന്നത്. ചെറുത് അങ്ങനെ ഫിഗറൊക്കെ ഉണ്ടാക്കിയെന്നല്ലാതെ ഒരു എ കെ ജിയുടെ ഇ എം എസിൻ്റെ അങ്ങനെ.
ഇതിപ്പോ ഒരു കൽപ്പേന്തിയ കർഷകനാണ്.
ആ കൽപ്പേന്തി കർഷകൻ.
ആ അപ്പൊ ഈ ഇത് എന്താണ് ഈ കൽപ്പ എന്താ സംഭവം?
അതാണ്.
ഇതെങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളത്? മരമാണോ?
ഇത് കാണുമ്പോൾ മരം എന്നാ തോന്നില്ലേ?
ആ ആ
ആ അത് മരമല്ല, ഇത് പി വി സി പൈപ്പ്, രണ്ടിഞ്ചിൻ്റെ പി വി സി പൈപ്പില്ലേ, ആ പി വി സി പൈപ്പ് ചൂടാക്കിയിട്ട് രണ്ടിഞ്ച് പട്ടിക സ്റ്റീലിൻ്റെ അതിന് കയറ്റി കയറ്റിയിട്ട് ഫുള്ളായിട്ട് വലിച്ച് കയറ്റി, ചൂടായി വലിച്ച് കയറ്റി ലാസ്റ്റ് അത് ഇങ്ങനെ ഊരിയെടുത്ത്.
ആ ആ ആ ആ ആ ഉം ഉം ആ
ആ ഊരിയെടുക്കാൻ പ്രയാസമായിരുന്നു, ടൈറ്റല്ലേ.
ആ ഉം ആ
അപ്പോൾ ഈ സൈഡ് കട്ട് ചെയ്ത് ഒരുപാട് മൊത്തം കട്ട് ചെയ്തിട്ട് രണ്ട് എടുത്തിട്ട് സാധനം കിട്ടി.
ആ
ഇതിങ്ങനെ ഒട്ടിച്ച് അപ്പോൾ ഈ രൂപമായി.
അപ്പൊ ഈ രൂപമായി. ആ
അപ്പോൾ ഇതിൻ്റെ ബാക്കൊക്കെ കറക്റ്റ് ഒരു ഇതിന് ഇതിന് ഇത് ഇത് ചെറിയ പി വി സി പൈപ്പിൻ്റെയാണ്.
ആ
ഇതും റൗണ്ട് പൈപ്പാണ്. അത് പിന്നെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ഉം ഉം
ഇതേപോലെ ഇതൊക്കെ ഈ സാധനങ്ങളൊക്കെ അങ്ങനെ സെപ്പറേറ്റ് ഉണ്ടാക്കിയതാണ്.
ഉം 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 മരല്ല.
മരമല്ല, കാണുമ്പോൾ പെട്ടെന്ന് തോന്നുക.
ആ ആ ആ
അപ്പോൾ ഇതിൻ്റെ ഈ കൊതൊക്കെ ഇല്ലേ, ആ കൊതൊക്കെ കറക്റ്റ്.
ആ
ഇത് നമ്മളന്ന് പഴയ കാലത്തുള്ള പൂട്ടാൻ പോകുമ്പോൾ കണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ആ
പിന്നെ അത് ഒരു മനസ്സിലൊരു വെച്ചിട്ടുണ്ടാക്കിയതാ, ഇതിങ്ങനെ തന്നെ ആവും സംഭവം എന്നുള്ളത്.
ആ ഉം അപ്പൊ ഈ തലേ കേട്ടോ.
ഈ തലക്കെട്ട് ഇത് ചാക്ക് എന്ന് പറയും.
ആ
ചാക്ക് ചാക്ക് ഗ്രൗട്ടിൽ വെക്കുന്നത്.
ആ
അതുപോലെ നമ്മളെ കിട്ടണ പോലെ തന്നെ ഉണ്ട് കെട്ടി ക്ലിയറായി.
ആ ആ
ഈ മുടിങ്കോല് ഇത് നമ്മൾ പണ്ട് നമ്മൾ പൂട്ടാനൊക്കെ പോണ സമയത്ത് മാത്രമേ ഇത് കാണും. ഇതല്ലാതെ കയ്യിൽ ഇപ്പൊ ഈ സാധനം ഇല്ല.
ഉം പോത്തിനടിക്കാള്.
ഇപ്പൊ പോത്തിനടിക്കാനുള്ള സാധനം ഇല്ലല്ലോ.
ആ
ഇത് മുടിങ്കോല് ഇത് ഒരു ഒരു മരം ഒന്ന് പറിച്ചെടുക്കാന്ന് ഞാൻ കേട്ടിട്ടുള്ളത്.
ആ ഉം ഉം
ഞാൻ കണ്ടില്ല അങ്ങനെ ഒരു ഇത് ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നേ അറിയുന്നില്ല.
ഉം
അങ്ങനെ ഇങ്ങനെ ഐഡിയ വന്ന് ഇങ്ങനെ മരത്തിന് മുകളിലൊരു ചിറ്റലൊക്കെ ഉണ്ട് വള്ളിയിട്ട്, അങ്ങനെ ഒരു ഇങ്ങനെ ചിറ്റി റെഡിയാക്കി.
ആ ഉം
ഇത് ഇങ്ങനെ തന്നെയാണോ എനിക്ക് ഇപ്പോഴും അറിയില്ല കേട്ടോ.
ഉം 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 ആ
മുടിങ്കോല് നമുക്ക് കാണാൻ പറ്റില്ല ഇപ്പൊ ഒന്നും. അപ്പോൾ അപൂർവമുള്ളൂ. പിന്നെ കാണാൻ വേണ്ടി നടക്കണം ആ എവിടെ ഉള്ളതെന്നുള്ളത്. ഒരു ഏകദേശം രൂപത്തിൽ ഇങ്ങനെ ആക്കി.
ഉം
പിന്നെ ഇത് ഇത് ഇതാ ചാക്കന് കേട്ടോ.
ആ മുണ്ട്.
ഇത് ചാക്ക്, ആ മുണ്ട്, ഇത് മുണ്ട് ചാക്കന്.
ഉം
അത് ഒരു പാടത്തിന് കയറി വരുന്നൊരു അതാണ്.
കർഷകനാണ്.
അത് ഈ ചളി ഈ കളറായിരുന്നു.
ആ
ഈ കളറ് പ്രത്യേക ഈ കളറ് വാങ്ങിയത് ഒരു വേറൊരു കളറ് വാങ്ങിയത്, മഞ്ഞ വാങ്ങിയത്.
ആ
അത് എന്തോ ഒരു വേറൊരു ഒരു കളർ ഉണ്ടായിരുന്നു ഇവിടെ.
ആ ആ ആ, അപ്പോൾ ഇതിപ്പോൾ മുഖമൊക്കെ ആരെന്നെങ്കിലും പരിചയം?
അത് മിക്സ് ആയപ്പോൾ ഈ കളറായി. ഇത് ഇതൊരാളെ നോക്കി ചെയ്തല്ല, ഫോട്ടോ ഇല്ല, നമ്മുടെ മനസ്സിലൊരു മുഖം കണ്ട്, പക്ഷെ ആ മുഖം ഇത് ചെയ്തപ്പോ അപ്പൊ ഇത് കണ്ടടാ കണ്ട പറഞ്ഞു ഇത് ഞങ്ങളുടെ അടുത്തൊരു ആളാന്ന് പറഞ്ഞു.
ആ. ഉം. ഉം. ആ. ആ.
കാരണം അയാളെ അയാളെ അടുത്ത് ഇങ്ങനെ ആള് ഇതേ രൂപം അത്രേ ഈ തേങ്ങ പൊളിക്കാന്ന് പറയുന്ന ആള്.
ആ. ആ.
അപ്പൊ അത് കണ്ടപ്പോ നമ്മൾ പൂർണ്ണമായി വിജയിച്ചു.
ആ.
കാരണം ഇങ്ങനൊരു മുഖം ഉണ്ടല്ലോ നമുക്ക്, ഒരു അറിയാതെ നമ്മൾ ചെയ്താണെങ്കിൽ ശരി, അതിനൊരു ജീവുള്ള പോലെ
ഉണ്ടല്ലോ. ആ. ഉം. ഒരു സാങ്കല്പികമാണെങ്കിൽ പോലും അത് യാഥാർത്ഥ്യമാണ്. ആ.
യാഥാർത്ഥ്യം വന്നു, അതാണ് സത്യം.
ആ. അപ്പം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്.
അങ്ങനെ ആ കുഴപ്പമില്ല, അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ.
ആ. അപ്പോൾ ഇനിയും കൂടുതൽ ശില്പങ്ങളൊക്കെ ഉണ്ടാക്കുക, അടിപൊളിയാക്കുക.
ആ അതിന് ഒരു ആ ഒരു വലിയൊരു ശില്പം ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് അതിന് ഐഡിയ ഇങ്ങനെ വന്നില്ല, എന്താ രൂപം എന്നുള്ളത് ഫോട്ടോ എന്നല്ലേ മനസ്സിലാവുള്ളൂ.
ആ. ഉം. ആ, കുറേ കാലമായിട്ട് മാറ്റി വെച്ചിരിക്കുകയായിരുന്നല്ലോ, ഇപ്പോൾ രണ്ടാമത് തുടങ്ങിയിരിക്കുകയല്ലേ.
ആ അതെ അതെ അതെ. ആ പിന്നെ നമുക്ക് സാമ്പത്തികം ബുദ്ധിമുട്ടല്ലേ, പിന്നെ ഇതിന്മേൽ ഇരുന്ന് കഴിഞ്ഞാൽ വലിയ എമൗണ്ട് കിട്ടുന്നില്ല.
ഉം. ഉം. അതെ. ആ.
നമ്മുടെ മനസ്സിനൊരു സംതൃപ്തി ഏഹ് ഇത് ഉണ്ടാക്കുക.
ഉം. ഉം.
നമ്മളിതൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ എ കെ ജിനെ ഉണ്ടാക്കി, ഇ എം എസ്, അങ്ങനെ ആനകള്, കൊക്ക്, മയില്, അങ്ങനെ ഒരു പല രൂപം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം. ആ. ഉം.
ഇങ്ങനെ നിൽക്കുന്നൊരു രൂപം ആദ്യമായിട്ടാണ്.
ഉം. ഇപ്പൊ ഇവിടെ ഈ ആനയൊക്കെ അങ്ങനെ അതേപോലെ തന്നെ നിൽക്കുകയാണല്ലോ.
ആ അത് വീട്ടിലൊക്കെയുള്ളല്ലേ.
ആ.
പിന്നെ ആ വലിയ ഓർഡർ അമ്പലത്തിൽ കാണുണ്ടാക്കില്ലേ കുറെ മുന്നേ, ആ മലയാറാവില്.
ആ, മല്യാറാവില് നന്നമുക്കിലല്ലേ?
ആ
ആ, ആ ഫ്രണ്ടിലിരിക്കുന്ന ആന.
ആ
ഉം. എന്തായാലും ഇത് അടിപൊളിയായിട്ടുണ്ട്. കൂടുതൽ ഒന്നും കൂടിയൊക്കെ ഉഷാറായിട്ട് വരട്ടെ കാര്യങ്ങളൊക്കെ.
അതെ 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 അതെ.
ഏ
ഒക്കെ ഒന്ന് ഒന്നും ക്ലിയർ ആവണ്ടേ, ഇത് നമ്മൾ നിങ്ങൾ സ്റ്റാർട്ടിങ് അല്ലേ, ഈ വലിയ നമുക്ക് വലിയൊന്നും പറയാൻ പറ്റുമല്ലോ.
ആ. ആ.
കുഴപ്പമില്ല, അങ്ങനെ പോകണ്ട്, കുഴപ്പമില്ല.
ഉം.
നല്ല ഓർഡർ.
എന്തായാലും ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞങ്ങളുടെ ഈ വീഡിയോസ് ഉണ്ട്, കുറേ കോമഡി വീഡിയോസ് കുറച്ചൊക്കെ ഉണ്ട്.
അതെ അതെ അതെ
ഞങ്ങളൊക്കെ തന്നെയാണ് അതിൽ അഭിനയ അഭിനയിക്കുന്നവർ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണുക, ഏ എന്നിട്ട് വേണ്ട തരത്തിലുള്ള പ്രോത്സാഹനങ്ങളൊക്കെ നൽകുക. നിങ്ങൾ ഫേസ്ബുക്കിൽ നിന്നാണ് കാണുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇത് മുരളി നന്നമുക്ക് ഏ ഒരു അനുഗ്രഹീത കലാകാരനാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാ വീഡിയോസും, ഒരുപാട് വീഡിയോസ് ഉണ്ട്, അതൊക്കെ നമ്മുടെ ചാനലിലുണ്ട്, എല്ലാവരും കാണുക.
അതെ, എല്ലാവരും ചാനൽ കാണാൻ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളെ വിജയിപ്പിക്കുക.